നമസ്കാരം. സി പി എമ്മിൽ നേതാക്കളുടെ കൂട്ടരാജി തുടർക്കഥയാവുകയാണ്. പി കെ ശശിയുടെ വിഷയം കത്തി നിൽക്കുമ്പോൾ ഏത് നിമിഷവും ശശി പാർട്ടി വിട്ടേക്കുമെന്ന ശ്രുതി പരക്കുകയാണ്. ഇതോടെ വിഷയത്തിൽ മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഇടപെടുകയാണിപ്പോൾ. ഇപ്പോഴിതാ Nattika M L A C C മുകുന്ദനും അനുയായികളും പാർട്ടി വിട്ടേക്കുമെന്ന സൂചനയാണ് ഉയരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ എം എൽ എ ആയതു മുതൽ പേഴ്സണൽ അസിസ്റ്റന്റായ മസൂദ് കെ വിനോദിനെ മാറ്റിത്തരണമെന്ന് മുകുന്ദൻ പാർട്ടിയോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ പരിഗണിക്കാതിരുന്നത് എം എൽ എയെ ചൊടിപ്പിച്ചു. വി എസ് സുനിൽകുമാർ മന്ത്രിയായിരിക്കുമ്പോഴും എം എൽ എ ആയിരിക്കുമ്പോഴും പി എ ആയിരുന്നു മസൂദ്. പി എ ആയി പാർട്ടി നിയമിച്ച വ്യക്തി ലെറ്റർ ഹെഡുകൾ ദുരുപയോഗം ചെയ്തുവെന്ന എം എൽ എയുടെ പരാതി കേസിലേക്ക് എത്തി. ഇതിനിടെ പാർട്ടി നിയോഗിച്ച പേഴ്സണൽ അസിസ്റ്റന്റും എം എൽ എ കണ്ടെത്തി നിയോഗിച്ച ഓഫീസ് അസിസ്റ്റന്റും തമ്മിൽ പൊരുത്തക്കേടുകളുണ്ടായി. പേഴ്സണൽ അസിസ്റ്റന്റിനെ മാറ്റണമെന്നും ലെറ്റർ ഹെഡ് ദുരുപയോഗം ചെയ്ത് പണമുണ്ടാക്കിയത് അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ട് മുകുന്ദൻ നിയമസഭയ്ക്ക് കത്തയച്ചു. അതോടെ പേഴ്സണൽ അസിസ്റ്റന്റ് രാജിവെച്ചു. തുടർന്ന് നടപടി ഉണ്ടാകാതിരുന്നതോടുകൂടി മുകുന്ദൻ മുഖ്യമന്ത്രിയെ നേരിൽ കണ്ടു. ജനുവരി ഇരുപത്തിയെട്ടിന് Thiruvananthapuram museum police case register ചെയ്ത് എം എൽ എയുടെ മൊഴിയെടുത്തു. മൊഴിയിൽ ഉറച്ചു നിന്നതോടുകൂടി പേഴ്സണൽ അസിസ്റ്റന്റിനെതിരെ കർശന വകുപ്പുകളിൽ കേസെടുത്തു. ഇത് പാർട്ടിക്ക് ക്ഷീണമായി. കേസ് കോടതിയിലെത്തുമ്പോൾ മൊഴി മാറ്റണമെന്ന് എം എൽ എക്ക് മേൽ പാർട്ടി ഉന്നത തലങ്ങളിൽ നിന്നും സമ്മർദ്ദമുണ്ടായി. ഇതിനായി പാർട്ടിയുടെ ജില്ലാ സെന്റർ ചേർന്നു. കൺട്രോൾ കമ്മീഷനും ഇടപെട്ടു. എന്നാൽ എം എൽ എ പ്രതികരിച്ചില്ല. എം എൽ എയുടെ നീക്കത്തിന് കാരണം ഓഫീസ് അസിസ്റ്റന്റാണ് എന്ന് വിലയിരുത്തിക്കൊണ്ട് അദ്ദേഹത്തെ മാറ്റണമെന്നാവശ്യപ്പെട്ട് ചേർപ്പ് മണ്ഡലം കമ്മിറ്റി പ്രമേയം പാസാക്കി. ഇത് ജില്ലാ എക്സിക്യൂട്ടീവ് അംഗീകരിച്ചു. എന്നാൽ നടപ്പാക്കാൻ എം എൽ എ തയ്യാറായില്ല. അതിനിടെ സംഭവം പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുടെ ശ്രദ്ധയിലെത്തുകയും എം എൽ എക്ക് താക്കീത് കിട്ടുകയും ചെയ്തു. അതോടെ ഓഫീസ് അസിസ്റ്റന്റിനെ മാറ്റി പിന്നീട് പാർട്ടിയിൽ നിന്നും പുറത്താക്കി. ഇതിനെ തുടർന്നും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികൾ പല തലങ്ങളിലായി ഉയർന്നു. ഇതിനിടെ എം എൽ എയും മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥനും തമ്മിലുണ്ടായ തർക്കവും തലവേദനയായി. ഇദ്ദേഹത്തെ സ്ഥലം മാറ്റിക്കൊണ്ടാണ് പ്രശ്നം താൽക്കാലികമായെങ്കിലും പരിഹരിച്ചത്. ജില്ലാ സമ്മേളനം അവസാനിച്ചപ്പോൾ ജില്ലയിലെ C P I M L എമാരെല്ലാം തന്നെ ജില്ലാ കൗൺസിൽ അംഗങ്ങളായി തിരഞ്ഞെടുക്കപ്പെട്ടുവെങ്കിലും സി സി മുകുന്ദൻ മാത്രം പുറത്തുപോയി. നാട്ടിക മണ്ഡലത്തിലെ എം എൽ എയും അന്തിക്കാട്ട് നിന്നുള്ള മുതിർന്ന നേതാവുമായ മുകുന്ദനെ ഒഴിവാക്കിയതിന് വ്യക്തമായ കാരണങ്ങളും പറഞ്ഞില്ല. P Balachandran, E T Taison, V R Sunilkumar എന്നീ എം എൽ എമാരെ കൗൺസിലിൽ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. സി പി ഐയുടെ കർഷക ബഹുജന സംഘടനയായ ബി കെ എം യുവിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ് മുകുന്ദൻ. പാർട്ടി മാനദണ്ഡ പ്രകാരം എഴുപത്തിയഞ്ചാണ് ഒഴിയേണ്ട പ്രായപരിധി. അറുപത്തിയേഴുകാരനാണ് മുകുന്ദൻ.
അതേസമയം സമ്മേളനത്തിൽ നിന്നും ഇറങ്ങിപ്പോയതല്ല, അഭിപ്രായം പറഞ്ഞു പോരുകയായിരുന്നുവെന്ന് C C Mukundan M L A പ്രതികരിച്ചു. പാർട്ടിയിൽ ഉറച്ചു നിൽക്കുമെന്നും എം എൽ എ സ്ഥാനം രാജിവെക്കാൻ തയ്യാറാണ് എന്ന് നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. കള്ള ഒപ്പിട്ട് പറ്റിച്ച് പണം തട്ടിയ മുൻ പി എ മസൂദ് കെ വിനോദിനെതിരെ പരാതിയില്ല എന്ന് പറയാൻ നേതൃത്വം പ്രേരിപ്പിച്ചു. ഒപ്പിട്ടത് താനാണ് എന്ന് പറയണമെന്നും പറഞ്ഞു. എന്നാൽ അത് പറ്റില്ല എന്നും മസൂദിനെ വിളിച്ചന്വേഷിച്ച് പാർട്ടി നടപടി സ്വീകരിക്കണമെന്നും താൻ ആവശ്യപ്പെട്ടു. മസൂദിനെതിരെ വ്യാജരേഖ ചമയ്ക്കൽ കേസ് തിരുവനന്തപുരം മ്യൂസിയം പോലീസ് എടുത്തിട്ടുണ്ട്. മസൂദ് പതിനഞ്ച് വർഷം വി എസ് സുനിൽകുമാറിന്റെ പി എ ആയിരുന്നു. കളവ് നടത്തുന്നവരെ ഒരിക്കലും സംരക്ഷിക്കില്ല. നവകേരള സദസ്സിനിടെയുണ്ടായ സംഭവത്തിൽ എ സി പിക്കെതിരായ പരാതി പിൻവലിക്കണമെന്നും പാർട്ടി ആവശ്യപ്പെട്ടു. അതിനും താൻ തയ്യാറായില്ല. അഴിമതിക്കാരെ പാർട്ടിയിൽ നിലനിർത്താൻ പറ്റില്ല എന്നും എം എൽ എ പറഞ്ഞു. ജില്ലാ കൗൺസിലിൽ നിന്നും ഒഴിവാക്കിയതിൽ വിഷമമില്ല എന്നും വി എസ് സുനിൽകുമാറും ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജും അടക്കമുള്ളവർ തനിക്കെതിരെ സംസാരിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. പറയാനുള്ള കാര്യങ്ങൾ സംസ്ഥാന സെക്രട്ടറിയോട് പറഞ്ഞിട്ടുണ്ട്. ജില്ലാ assistant secretary T R Ramesh കുമാറിന്റെയും ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജിന്റെയും വി എസ് സുനിൽകുമാറിന്റെയും രാഷ്ട്രീയ വൈരമാണ് പുറത്താക്കലിന് പിന്നിൽ. അവരുടെ ആളുകൾ വരാനാണ് തന്നെ ഒഴിവാക്കിയത് എന്നും എം എൽ എ തുറന്നടിച്ചു. ജില്ലാ സമ്മേളനത്തിൽ ഗ്രൂപ്പ് ചർച്ചയിൽ ജില്ലാ assistant secretary T R Ramesh Kumar തനിക്കെതിരെ പ്രതിനിധികളെ കൊണ്ട് വിമർശനങ്ങൾ മനഃപൂർവ്വം പറയിപ്പിച്ചതായും എതിർപ്പുകളുണ്ട് എന്ന് വരുത്തി തീർത്തുവെന്നും മുകുന്ദൻ ആരോപിക്കുന്നു. ചെറുപ്പം മുതൽ വളരെ കഷ്ടപ്പെട്ട് സംഘടനാ പ്രവർത്തനം നടത്തിയാണ് ഇതുവരേക്കും എത്തിയത്. സമ്മേളനത്തിന് ശേഷം സി പി ഐ സംസ്ഥാന നേതാക്കളിൽ ചിലർ ഐക്യദാർഢ്യം വിളിച്ചറിയിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. എം എൽ എയെ ജില്ലാ കൗൺസിലിൽ നിന്നും ഒഴിവാക്കിയതിൽ സമ്മേളന പ്രതിനിധികളിൽ അമർഷവും അഭിപ്രായ വ്യത്യാസവും ഉയർന്നതായും അറിയുന്നു. അതേസമയം മുകുന്ദനെ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം തിരുവനന്തപുരത്തേക്ക് വിളിപ്പിച്ചു. ബുധനാഴ്ച തിരുവനന്തപുരത്ത് സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗം നടക്കുന്നുണ്ട്. യോഗത്തിൽ മുകുന്ദന്റെ വിഷയം ചർച്ചയാകും. അതിന് മുന്നോടിയായി മുകുന്ദന്റെ ഭാഗം കേൾക്കാനും നിലപാട് മനസ്സിലാക്കാനും സാധ്യമെങ്കിൽ തിരുത്താനുമാണ് വിളിപ്പിച്ചത് എന്നാണ് അറിയുന്നത്. പാർട്ടിക്ക് അനുകൂലമായി മുകുന്ദൻ നിലപാട് മാറ്റാത്ത പക്ഷം സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗത്തിൽ അച്ചടക്ക നടപടി എടുത്തേക്കുമെന്നും സൂചനയുണ്ട്. മുകുന്ദന്റെ പരാതിയിൽ രജിസ്റ്റർ ചെയ്ത കേസ് കോടതിയിലെത്തുമ്പോൾ മൊഴി മാറ്റി പറയണമെന്ന പാർട്ടി ജില്ലാ ഘടകത്തിന്റെ രഹസ്യ നിർദ്ദേശം പുറത്താകുകയും ചെയ്തു. എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടി വന്നാലും പാർട്ടിയിൽ നിന്ന് പുറത്തു പോകേണ്ടി വന്നാലും അഴിമതിക്ക് താൻ കൂട്ടുനിൽക്കില്ല എന്ന് മുകുന്ദൻ പരസ്യമായി തന്നെ പ്രഖ്യാപിച്ചു. ഇത് പാർട്ടിയെ സമ്മർദ്ദത്തിലാക്കി. കഴിഞ്ഞ ദിവസം സമാപിച്ച പാർട്ടി തൃശൂർ ജില്ലാ സമ്മേളനത്തിൽ മുകുന്ദനെ ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കിയിരുന്നു. തുടർന്ന് ജില്ലാ സമ്മേളനത്തിൽ നിന്ന് മുകുന്ദൻ ഇറങ്ങിപ്പോകുകയും ചെയ്തു.